പതിനാല് ലോകങ്ങൾ ഭൂലോകം തൊട്ട് മുകളിലേക്ക് ഏഴു ലോകങ്ങളും താഴേക്ക് ഏഴു ലോകങ്ങളും ഉള്ളതായി വിഷ്ണുപുരാണത്തിൽ പറയുന്നു. പതിനാല് ലോകങ്ങളിൽ പലതിനെക്കുറിച്ചും പല പുരാണങ്ങളിലും പരാമർശമുണ്ട്. ഭൂലോകം, ഭുവർലോകം, സുവർലോകം, മഹർലോകം, ജനർലോകം, തപോലോകം, സത്യലോകം എന്നിവയാണ് ഭൂലോകം തൊട്ട് മുകളിലേക്കുള്ള. ഭൂമിക്ക് താഴേക്ക് പോയാൽ കാണുന്ന പാതാളം, രസാതലം, മഹാതലം, തലാതലം, സുതലം, വിതലം, അതലം എന്നിവയാണ്. ഒന്ന്. പതിനാല് ലോകങ്ങളിൽ ഏറ്റവും മുകളിൽ സത്യലോകമാണ്. പതിനാലായിരം യോജന വിസ്താരമുള്ള സത്യലോകം ബ്രഹ്മാവിന്റെ ആസ്ഥാനമാണ്. വിശുദ്ധ ഗംഗാനദി വിഷ്ണുപാദത്തിൽ നിന്നുദ്ഭവിച്ച് നേരെ പതിക്കുന്നത് സത്യലോകത്താണ്. സത്യലോകം ഏവർക്കും പ്രാപ്യമല്ല. രണ്ട്. ധ്രുവപദത്തിൽ നിന്ന് പതിനൊന്ന് കോടി യോജന മുകളിൽ കാണുന്നതാണ് തപോലോകം. ഇവിടം കാക്കുന്ന ദേവന്മാർ അഗ്നിക്കതീതരാണ്. വിശപ്പ്, ദാഹം, ചൂട്, തണുപ്പ് തുടങ്ങിയവ ഈ ലോകത്തെത്തിയാൽ അനുഭവപ്പെടില്ല. മൂന്ന്. ധ്രുവപദത്തിൽ നിന്ന് മൂന്ന് കോടി യോജന ദൂരത്തിൽ ജനർലോകം സ്ഥിതി ചെയ്യുന്നു. ഇവിടം വാഴുന്നത് സർപ്പശിരസുള്ള ദേവനാണ്. സർപ്പസത്രത്തിൽ ഹോമിക്കപ്പെടുന്ന സർവാത്മാക്കൾ ജനർലോകത്ത് സ്വീകരിക്കപ്പെടുന്നു. സർപ്പദംശനമേറ്റ് മരിക്കുന്നവരും ഇവിടെ എത്തുമെന്നാണ് വിശ്വാസം. നാല്. മഹർലോകത്തിന്റെ സ്ഥാനം ജനർലോകത്തിന്റെ തൊട്ടു താഴെയാണ്. മഹാവിഷ്ണുവിന്റെ ജനുസിൽ പിറന്ന മഹീപം എന്ന മുനിശ്രേഷ്ഠനാണ് ഇവിടെ അധിപൻ. സദാ വിഷ്ണുനാമം ഇവിടെ മുഴങ്ങുന്നു. അഞ്ച്. സുവർലോകം മായ സൃഷ്ടമാണ്. ധ്രുവപദത്തിൽ നിന്ന് ഏഴായിരം കോടിയോജന മാറിയാണ് സുവർലോകത്തിന്റെ സ്ഥാനം. മൃഗഹത്യ ചെയ്യുന്നവർക്കുള്ള ശിക്ഷ വിധിക്കുന്ന മന്വന്തരദ്യുതിമാൻ എന്ന ദേവൻ ഇവിടെ വസിക്കുന്നു. ആറ്. ഭുവനമഹർഷിയാണ് ഭുവർലോകത്തിന്റെ നാഥൻ. പരമശിവന്റെ അംശാവതാരമാണ് ഭുവന മഹർഷി. യുദ്ധത്തിൽ വീരമൃത്യു വരിക്കുന്നവരും ബാലമരണത്തിനിടയാകുന്നവരും അവരുടെ പുനർജന്മത്തിനിടയ്ക്കുള്ള ഇടത്താവളമാണ് ഭുവർലോകം. സദാ ഭഗവത് മന്ത്രങ്ങളാൽ മുഖരിതമാണ് ഇവിടം. ഏഴ്. മുകളിൽ നിന്ന് താഴേക്ക് എണ്ണിയാൽ ഏഴാമത്തെ സ്ഥാനം ഭൂലോകത്തിനാണ്. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ സൃഷ്ടിസ്ഥിതി സംഹാരാദികൾ നിർവഹിക്കുന്ന മനുഷ്യാധിവാസ കേന്ദ്രമാണ് ഭൂലോകം. ദേവന്മാർ, ഗന്ധർവന്മാർ, യക്ഷന്മാർ എന്നിവർക്ക് ശേഷമാണ് മനുഷ്യരുടെ സ്ഥാനം. സൂക്ഷ്മ ശരീരികളായ ദേഹികളായും സ്ഥൂലശരീരികളായ ദേഹങ്ങളായും മനുഷ്യൻ ഭൂമണ്ഡലത്തിൽ കഴുത്തുകൂടുന്നു. എട്ട്. ഭൂമിക്ക് തൊട്ടു താഴെയുള്ള ലോകമാണ് പാതാളലോകം. നാഗലോകം എന്നും ഇതിന് പേരുണ്ട്. അനേകം ശിരസ്സുകളുള്ള നാഗരാജാക്കന്മാർ ഇവിടെ വസിക്കുന്നു. വാസുകി, ശ്വേതൻ, ധനഞ്ജയൻ, ശംഖൻ, മഹാശംഖൻ തുടങ്ങിയ ഉഗ്രവിഷമുള്ളവരും ഉഗ്രകോപികളുമാണിവർ. സാക്ഷാൽ അനന്തൻ എന്ന ആദിശേഷൻ വസിക്കുന്നത് ഈ പാതാളത്തിന്റെ മൂലസ്ഥാനത്താണ്. ഒൻപത്. രസാതലം ദേവശത്രുക്കളായ നിവാതകവച കാലകേയന്മാരുടെ ആസ്ഥാനമാണ്. പ്രഹ്ലാദന്റെ കുലത്തിൽ ജനിച്ച ഇവർ അദൃശ്യരായി ചെന്ന് ആക്രമിക്കുന്നതിൽ വിരുതരാണ്. പുരാണങ്ങളിൽ പ്രാധാന്യമുള്ള പല സന്ദർഭങ്ങളിലും ഇവർ ക്രൂരത തെളിയിച്ചു. പത്ത്. രസാതലം കഴിഞ്ഞാൽ അടുത്തത് മഹാതലമാണ്.
കദ്രുവിന്റെ സന്താനങ്ങളായ കാദ്രവേയരുടെ ആസ്ഥാനമാണിത്. കാഹകൻ, തക്ഷകൻ, സുസേനൻ, കാളിയൻ തുടങ്ങിയ സർപ്പശ്രേഷ്ഠർ ഇവിടെ പ്രധാനികൾ. ഗരുഡനെ മാത്രമാണ് ഇവർക്ക് പേടിയുള്ളത്. ഗരുഡൻ ഇവിടെ വരാതിരിക്കാൻ ഇവർ വിഷ്ണുവിനോട് വരം നേടിയിട്ടുണ്ട്. പതിനൊന്ന് മൈന്റെ ആസ്ഥാനമായ തലാതലമാണടുത്തത്. മായാശക്തികൾക്ക് ഉടമയാണ് മൈൻ. അതിഭീകരമായ ആകാരം പൂണ്ട് ദേവകളെയും മനുഷ്യരെയും ഭയപ്പെടുത്തി ചൊൽപ്പടിക്കു നിർത്തുന്നു ഈ അസുരൻ. പന്ത്രണ്ട് മഹാബലിയുടെ പാതാളത്തിലെ ആസ്ഥാനമാണ് സതലം. ഐശ്വര്യവാനായി ധ്യാനലീലനായ മഹാബലിക്ക് ദേവേന്ദ്രനേക്കാൾ ഉയർന്ന സ്ഥാനമാണ്. mahavishnu ഇവിടെ വാമനവേഷത്തിൽ മഹാബലിയുടെ ദ്വാരപാലകനായി കഴിയുന്നു. സുതലത്തിലും ധർമ്മനിഷ്ഠയോടെ പ്രജകളെ സേവിക്കുന്നു മഹാബലി. പതിമൂന്ന് ഹാകേശ്വരന്റെ വാസസ്ഥാനമാണ് വിതലം. പരമശിവന്റെ അവതാരമാണ് ഹാടകേശ്വരൻ. ബ്രഹ്മാവ് സൃഷ്ടിച്ച പ്രജകളുടെ വംശവർദ്ധനയുടെ ചുമതലയാണ് ഈ ദേവനുള്ളത്. ചുറ്റും ഭൂതഗണങ്ങളോടും വാമഭാഗത്ത് ഭവാനി ദേവിയോടും കടിയാണ് ഭഗവാൻ ഈ ലോകം വാഴുന്നത്. പതിനാല് അതലമാണ് പതിനാല് ലോകങ്ങളിൽ ഒടുവിലത്തേത്. മയപുത്രനും മയാവിദ്യകളുടെ ഉപജ്ഞാതാവുമായ ബലനാണ് അതലത്തിന്റെ അധിപൻ. ഈരേഴ് ലോകങ്ങളും ആയിരം ഫണങ്ങളുള്ള ആദിശേഷൻ തന്റെ ഫണത്തിൽ വഹിക്കുന്നു എന്നാണ് വിശ്വാസം. Purana Vismayam ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളും ഞങ്ങളുടെ ഈ ദൈവിക കുടുംബത്തിന്റെ ഭാഗമാകൂ.